അതെ, തട്ടുകടയിൽ കിട്ടുന്ന അതേ സ്റ്റൈലൊരു നാടൻ ചിക്കൻ തോരൻ നമുക്കിനി വീട്ടിലുണ്ടാക്കിയാലോ? അതും വളരെ എളുപ്പത്തിലും കൂടുതൽ രുചിയിലും. എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഞാനിത് ഇവിടെ കുറച്ചധികം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് കൂടുതലും ബോൺലെസ് പീസാണ്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ രണ്ട് സവോള അരിഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല രീതിക്ക് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു ലെവലിലാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ ചിക്കൻ തോരന് വേണ്ടിയിട്ട് അരപ്പിന് വേണ്ടിയിട്ട് നമ്മളിതാ തിരികിയ തേങ്ങയും മല്ലിപ്പൊടിയും കശ്മീരി മുളക് പൊടിയും ഗരം മസാലയും മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്തത് എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പൊടികളുടെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. അപ്പം ഞാനിവിടെ ദാ ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കുവാണേ. എന്നിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം, അതിട്ട് ഒന്ന് പൊട്ടിച്ച് വരുമ്പോഴത്തേക്കും നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ജിഞ്ചറും ഗാർലിക്കും ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറിയ രീതിക്ക് വാടി വരുമ്പോഴത്തേക്കും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് വാടി കിട്ടുമല്ലോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കണ്ട, ഒരു ചെറിയ രീതിയിൽ വാടി കിട്ടിയാൽ മതിയേ. ഇപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം ഞാൻ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. ഇളക്കി ഒരു കുറച്ച് നേരം ഇളക്കുമ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ മാറിയിട്ട് ഒരു വൈറ്റ് കളർ വരും. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ചിക്കൻ്റെ ചെറിയ രീതിക്കൊക്കെ ആ ഒരു റെഡ് കളറൊക്കെ മാറിയിട്ട് ഒരു വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടികളെല്ലാം ഒരുമിച്ചിടാം. ഞാൻ പക്ഷേ ഓരോ പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ പൊടികളെല്ലാം ഒന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇതാ കുറച്ച് കശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി കുറച്ച് കൂടുതലിട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊടികളെല്ലാം ചിക്കനുമായിട്ട് കറക്റ്റ് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ, വെള്ളമൊന്നും ഉപയോഗിക്കാണ്ട്. ഇത് ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് നല്ല രീതിക്കൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഉള്ളിൽ നിന്നും ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി അതൊന്ന് നല്ല രീതിക്കൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നോക്കാം, ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒന്ന് ഇളക്കിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പം നല്ല രീതിക്ക് കഷ്ണം വെന്തിട്ടുണ്ട്.
അപ്പോൾ ഈ സമയം നമ്മളിതാ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ അരപ്പിടുമ്പോൾ തന്നെ നമുക്കതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില വേണമെങ്കിൽ കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ സ്മെല്ലായിരിക്കും. ഇനി നല്ല രീതിയിൽ ഈ അരപ്പ് നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചിക്കൻ തോരൻ വേണമെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടും എടുക്കാം, പിന്നെ അല്ലെങ്കിൽ ഇത്തിരി ഗ്രേവി ടൈപ്പിലും എടുക്കാം. ഞാനിപ്പോൾ ഇതാ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഉപ്പൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്കൊരു ജസ്റ്റ് ഒന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ അരപ്പൊക്കെ ആ ചിക്കനിൽ കറക്റ്റ് ഒന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ഡ്രൈ ആയിട്ട് എടുക്കുന്നില്ല. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ മാക്സിമം തീ കുറച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ഡ്രൈ ആയിട്ട് വരും. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കുവാണ്. അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ തോരൻ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഫൈനലായിട്ട് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും മല്ലിയിലയും കൂടെ ഇടാം. മല്ലിയില വേണമെങ്കിൽ ഇടാം കേട്ടോ. എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ മല്ലിയില എപ്പോഴും ഇട്ട് കൊടുക്കും. ഇനി നമുക്കിത് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ദാ നല്ലൊരു സ്മെല്ല് തന്നെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ചിക്കൻ തോരൻ ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടല്ലോ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. കൂടാതെ നമ്മുടെ ലഞ്ചിൻ്റെ കൂടെ മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇതൊരു കിടിലം കോംബോയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ കുറച്ച് ചോറിൻ്റെ കൂടെയാണ് ഇത് ടേസ്റ്റ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലുമാണ്. എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.